ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലുള്ള തൃത്താലയിലെ പടിഞ്ഞാറങ്ങാടി പറക്കുളം കുന്നത്താട്ടോ. അതിവിശാലമായി കിടക്കുന്ന ഒരു കുന്നാണ് കേട്ടോ പറക്കുളം കുന്ന്. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ കരിപ്പൂർ എയർപോർട്ട് നിൽക്കുന്നില്ലേ, അതേപോലത്തെ ഒരു കുന്നാണ്. ഇവിടെ ഒരു വിമാനത്താവളം പണിയാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അധികാരികൾ ശ്രദ്ധിച്ചില്ല. ചിലപ്പോൾ കരിപ്പൂർ എയർപോർട്ടും കൂടിയിട്ടുള്ള ഒരു എയർ ഡിസ്റ്റൻസ് കുറഞ്ഞതുകൊണ്ടായിരിക്കാം. ഇവിടെ ഒട്ടനവധി ഫാക്ടറികളും ഒരു കോളേജും എൻ എസ് എസ് കോളേജൊക്കെ ഇവിടെ ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ താഴ്വരയിലും വശങ്ങളിലുമൊക്കെ ആയിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പുൽപ്പരപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. കുറ്റിച്ചെടികൾ, പൂമ്പാറ്റകൾ, പൂമ്പാറ്റകൾ ഇഷ്ടം പോലെ കേട്ടോ. പക്ഷികളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഈ മഞ്ഞ പൂമ്പാറ്റല്ലേ, ചെറിയ പൊട്ട് പോലുള്ള പൂമ്പാറ്റകളാണ് ഇവിടെ കൂടുതലും കാണപ്പെടുന്നത് കേട്ടോ. തുമ്പച്ചെടികൾ, പിന്നെ പേരറിയാത്ത ഒരുപാട് സസ്യങ്ങൾ, പൂക്കൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് തന്നെയാണ്. കണ്ടില്ലേ പൂമ്പാറ്റകളെ കണ്ടില്ലേ? ഇവ ഇവിടെ അനവധി ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ചരൽ മണ്ണ് കണ്ടോ? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതുപോലെ അപ അപൂർവമായ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാനതൊന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. അതിവിശാലമായി കിടക്കുന്ന കുന്നിൻ്റെ താഴ്വര താഴ്വരകളിലെല്ലാം ജനനിബിഡമാണ്. ഈ കുന്ന് കാണുമ്പോൾ നമ്മൾ തോന്നും ഇവിടെ ജനവാസമൊന്നുമില്ലാന്ന്. പക്ഷേ ഇതിൻ്റെ താഴ്വരയിലെല്ലാം ജനങ്ങൾ വസിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടുന്ന് പോകാൻ തന്നെ തോന്നുന്നില്ല. നല്ല കുളിർമയുള്ള കാറ്റ്, നല്ല അന്തരീക്ഷം, നല്ല വൈബ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങളും കുറ്റിച്ചെടികളും എല്ലാമായിട്ട് കണ്ടോ. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ഞാൻ കരുതാം കേട്ടോ. ഇത് പടിഞ്ഞാറങ്ങാടി കേട്ടോ, മലപ്പുറം ജില്ലയിലെ എടപ്പാളിൽ നിന്ന് പട്ടാമ്പി റോഡ് വരിക. എന്നിട്ട് പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് മേലേക്ക് കയറിയ ഒരു കയറ്റം കാണാം. അതുവഴി വന്നാൽ ഈ കുന്നത്തെത്താം. അപ്പോൾ ആ കാണുന്ന ഭാഗങ്ങളൊക്കെ കേട്ടോ മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളാണ്. എടപ്പാൾ, കുറ്റിപ്പുറം ഭാഗങ്ങളാണ് ആ കാണുന്നത്. ഇത്തരം കുന്നുകളൊക്കെ ഇനി അധികം ഇല്ല കേട്ടോ. ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറക്കുളം കുന്നിൻ്റെ കാഴ്ചകൾ കേട്ടോ. പറക്കുളം കുന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൂടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം വിടവാങ്ങുകയാണ്. Okay, bye bye.